കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello everyone, welcome to IGNOU Focus 3.0. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ultimate analysis of MA psychology MPC 004, അതായത് അഡ്വാൻസ് സോഷ്യൽ സൈക്കോളജിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ IGNOU TE PYQUAന്റെ ഒരു മേജർ ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ in-depth analysis and predictive exam guide ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഡ്വാൻസ് സോഷ്യൽ സൈക്കോളജിയുടെ. ഇതിൽ നമ്മൾ മേജർലി നോക്കാൻ പോകുന്നത് നാല് കാര്യങ്ങളാണ്. ഒന്ന്, എക്സാം പ്രിപ്പറേഷൻ നിങ്ങൾക്ക് എത്രത്തോളം സിംപ്ലിഫൈ ചെയ്ത് തരാമോ അത് നമ്മൾ ചെയ്തു തരാം. ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് നിങ്ങളുടെ കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മേജർ ഫോക്കസ്. അതായത് പല കോൺസെപ്റ്റ്സിലും പല മെത്തഡോളജിയിലും പല തിയറീസിലും ഏതൊക്കെയാണ് വരുന്നതെന്ന് നോക്കിയിട്ട് അതിലൊരു ക്ലാരിറ്റി കണ്ടെത്തുക. മൂന്ന്, ഒരു പ്രഡിക്ഷൻ നമ്മൾ ഇനേബിൾ ചെയ്യുക. അതായത് ഇന്ന ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ട് അപ്കമിങ് TEയിൽ പ്രെഡിക്റ്റ് ചെയ്യുക. നാല്, സ്ട്രാറ്റജിക് പ്രാക്ടീസ് നിങ്ങൾക്ക് പറഞ്ഞു തരിക. എങ്ങനെയാണ് ആക്ച്വൽ എക്സാം എക്സ്പീരിയൻസ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ പറഞ്ഞു തരിക. സോ ഇതിൽ നമുക്ക് ടോപ്പിക് റിലേറ്റഡ് സിലബസ് മാപ്പിംഗ് ഉണ്ട്, യൂണിറ്റ് മാപ്പിംഗ് ഉണ്ട്, ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, എക്സാം പാറ്റേൺ അനാലിസിസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, നമ്മൾ ടോപ്പിക് പ്രോബബിലിറ്റി, പ്രഡിക്ഷൻ അനാലിസിസ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. At the end model answers, model എക്സാമും ഒരു മോഡൽ എക്സാം പേപ്പറും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് അധികം വൈകാതെ തന്നെ കാര്യത്തിലോട്ട് കടക്കാം. ആദ്യം നമുക്ക് സിലബസ് മാപ്പിംഗ് നോക്കാം. Block wise, unit wise and topic wise എന്തൊക്കെ കാര്യങ്ങളാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അതിൽ ബ്ലോക്ക് 1-ൽ യൂണിറ്റ് 1-ൽ nature and concept of social psychology 10 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഹൈ ഫ്രീക്വൻസി, ഹൈ ഇമ്പോർട്ടൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ യൂണിറ്റ് 2-ൽ social cognition and attribution theory 8 പ്രാവശ്യം വന്നിട്ടുണ്ട്. മീഡിയം ഇമ്പോർട്ടൻസ് ആണുള്ളത്. ബ്ലോക്ക് 1-ൽ unit 3 methods of social psychology 7 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. മീഡിയം ഇമ്പോർട്ടൻസ് ആണുള്ളത്. ബ്ലോക്ക് 2-ൽ യൂണിറ്റ് 1 സോഷ്യൽ ഇൻഫ്ലുവൻസ് 9 ടൈംസ് ആണ് വന്നിട്ടുള്ളത്. മീഡിയം ഇമ്പോർട്ടൻസ് ആണ്.
ബ്ലോക്ക് 2-ല് യൂണിറ്റ് 2 പ്രോ സോഷ്യൽ ബിഹേവിയർ 8 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്, മീഡിയം ഇമ്പോർട്ടൻസ് ആണുള്ളത്. ബ്ലോക്ക് 2-ല് യൂണിറ്റ് 3 6 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്, which is interpersonal attraction എന്ന് പറയുന്ന ഒരു ടോപ്പിക്, ലോ ഇമ്പോർട്ടൻസ് ആണുള്ളത്. ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 1 ആറ്റിറ്റ്യൂഡ്സ് ആൻഡ് സ്റ്റീരിയോ ടൈപ്സ് 12 തവണയാണ് വന്നിട്ടുള്ളത്, ഹൈ ഇമ്പോർട്ടൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ബ്ലോക്ക് 3 എടുത്ത് നോക്കിയാൽ യൂണിറ്റ് 2-ല് പ്രെജുഡൈസ് ആൻഡ് ഡിസ്ക്രിമിനേഷൻ 11 തവണയാണ് വന്നിട്ടുള്ളത്, ഹൈ ഇമ്പോർട്ടൻസ് ആണുള്ളത്. ബ്ലോക്ക് 3-ലെ unit 3 social conflict and resolution 10 തവണയാണ് വന്നിട്ടുള്ളത്, ഹൈ ഇമ്പോർട്ടൻസ് ആണുള്ളത്. ബ്ലോക്ക് 4-ലെ unit 1 group formation and dynamics 9 തവണയാണ് വന്നിട്ടുള്ളത്, മീഡിയം ഇമ്പോർട്ടൻസ് ആണുള്ളത്. ബ്ലോക്ക് 4-ലെ unit 2 social identity and crowd behaviour 7 തവണയാണ് വന്നിട്ടുള്ളത്, മീഡിയം ഇമ്പോർട്ടൻസ് ആണുള്ളത്. ആൻഡ് ബ്ലോക്ക് 4-ലെ unit 3 cooperation and competition 6 തവണയാണ് വന്നിട്ടുള്ളത്, ലോ ഇമ്പോർട്ടൻസ് ആണുള്ളത്. സോ ഇത്രയും നമ്മളിപ്പോ നോക്കിയിട്ടുള്ള ഇത്രയും ടോപ്പിക്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ലോ ആയാലും മീഡിയം ആയാലും ഹൈ ആയാലും ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് അർത്ഥം. ഓക്കെ, അതായത് nature and concept of social psychology, social cognition and attribution theory, methods of social psychology, social influence, pro social behaviour, interpersonal attraction, attitude and stereotype, prejudice and discrimination, social conflict and resolution, group formation and dynamics, social identity and crowd behaviour, cooperation and competition. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഓക്കെ, ഇനി നമുക്ക് ടോപ്പിക് കവറേജിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇത്രയും ഡിസ്കസ് ചെയ്ത ബ്ലോക്സ്, യൂണിറ്റ്സ്, സിലബസ് എല്ലാം നമ്മൾ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ഡിസ്കസ് ചെയ്തു അല്ലേ. അപ്പൊ അതിൽ attribution theory, social influence, pro social behaviour, group dynamics, ഇതൊക്കെ കോർ ഏരിയാസ് ആയിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത് പേപ്പറിൽ. ഓക്കെ, കോർ ഏരിയാസ് എന്ന് വന്നിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഫ്രീക്വൻസി അനാലിസിസ് നമ്മൾ ചെയ്തല്ലോ, അപ്പോൾ എത്ര പ്രാവശ്യം വന്നു എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈ റെലവൻസും അതുപോലെ തന്നെ ലോ റെലവൻസും കാണിക്കുന്നതാണ് ഫ്രീക്വൻസി അനാലിസിസ് എന്ന് പറഞ്ഞാൽ. അതിൽ തന്നെ നമ്മൾ high importance, medium importance, low ഇമ്പോർട്ടൻസും നമ്മൾ നോക്കി അല്ലേ. സോ ഹൈ ഇമ്പോർട്ടൻസ് ടോപ്പിക്സിൽ എപ്പോഴും ഫോക്കസ് ചെയ്യുക ആദ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ വീണ്ടും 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 അതേ ഇമ്പോർട്ടൻസോടെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. മീഡിയം ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് സപ്ലിമെന്ററി ആയിട്ട് യൂസ് ചെയ്യുക. ലോ ഇമ്പോർട്ടൻസ് ടോപ്പിക്സ് മൊത്തത്തിലൊന്ന് കവർ ചെയ്തിട്ട് പോവുക കേട്ടോ. ഇനി നമുക്ക് കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ നോക്കാം. ഇതിൽ എസ്സേ ക്വസ്റ്റ്യൻസ് മോസ്റ്റ്ലി വന്നിട്ടുള്ളത് 450 വാക്കിനൊക്കെ എഴുതാനാണ്. അതിൽ ഏറ്റവും കൂടുതൽ എസ്സേ ക്വസ്റ്റ്യൻസ് എല്ലാ പ്രാവശ്യവും വന്നിട്ടുണ്ട്. 20 മാർക്കിനാണ് എസ്സേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. Okay, example nature and types of aggression എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ. അത് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എടുക്കുകയാണെങ്കിൽ അത് 20 മാർക്കിനാണ് വന്നിട്ടുള്ളത്. അത് എഴുതാനായിട്ട് 20 മാർക്കിന് ഉണ്ടാവണം 450 വാക്കിന്. ഓക്കെ, പിന്നെയുള്ള അടുത്തൊരു ക്വസ്റ്റ്യൻ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് നോട്ട്സ് ആണ് വന്നിട്ടുള്ളത്. 6 മാർക്കിനുള്ള ഷോർട്ട് നോട്ട്സ് 100 to 250 വാക്കിന് എഴുതാനുള്ളത്. പിന്നെ critical analysis type of questions വന്നിട്ടുണ്ട് 10 മാർക്കിന്.
ആൻഡ് പിന്നെ നമുക്ക് കേസ് സ്റ്റഡീസ് ആണ് കണ്ടിട്ടുള്ളത്. 14 മാർക്കിന് കേസ് സ്റ്റഡീസും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് എക്സാം ക്വസ്റ്റ്യൻ ഫോർമാറ്റ് നിങ്ങളുടെ എക്സാമിന് പ്രീവിയസ് ഇയർ എക്സാംസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ. ഇനി ബ്ലോക്കിന്റെ ട്രെൻഡ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1 എസ് എ ക്വസ്റ്റനും വന്നിട്ടുണ്ട്, ഷോർട്ട് ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. അതായത് methods of social psychology, attribution theory എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രീക്വന്റ് ആയിട്ട് എസ് എ ക്വസ്റ്റനും ഷോർട്ട് നോട്ട്സും വന്നിട്ടുണ്ട്. ബ്ലോക്ക് 2-ൽ pro social behaviour, social influence എന്നൊക്കെ പറഞ്ഞിട്ട് ഷോർട്ട് നോട്ട്സും കേസ് സ്റ്റഡീസുമാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ബ്ലോക്ക് 3 എടുത്ത് നോക്കുകയാണെങ്കിൽ പ്രജുഡിസ്, ഡിസ്ക്രിമിനേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടോപ്പിക്സ് നിന്ന് ക്രിട്ടിക്കൽ അനാലിസിസ് ചെയ്യാനും വന്നിട്ടുണ്ട്, എസ് എ ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. ബ്ലോക്ക് 4 എടുത്ത് നോക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് ഡൈനാമിക്സ്, സോഷ്യൽ ഐഡന്റിറ്റി എന്നുള്ള ടോപ്പിക്സ് നിന്നൊക്കെ കേസ് സ്റ്റഡീസും വന്നിട്ടുണ്ട്, ഷോർട്ട് നോട്ട്സ്, ഷോർട്ട് ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലേക്ക് പോവാം. ബ്ലോക്ക് 1-ൽ നിന്ന് 25 മാർക്സിനുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് 2-ൽ നിന്ന് 30 മാർക്സിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 3 20 മാർക്സിനുള്ളത് വന്നിട്ടുണ്ട്. ബ്ലോക്ക് 4 25 മാർക്സിനുള്ളതും വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും എല്ലാ ബ്ലോക്സിനും ഒരേപോലെ ചോദിച്ചിട്ടുണ്ട് അല്ലെ? ഒരു ബ്ലോക്ക് പോലും കുറവായിട്ടില്ല, 10-ന് താഴേക്കൊന്നും അവർ ചോദിച്ചിട്ടില്ല. എല്ലാ ക്വസ്റ്റ്യൻസും എല്ലാ ബ്ലോക്സിനും ഒരേപോലെയാണ് അവർ ഇട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനർത്ഥം എന്താണ്? എല്ലാ ബ്ലോക്സും ഒരേപോലെ കവർ ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ നേരത്തെ നമ്മൾ നോക്കിയ കാര്യങ്ങളാണ്. Essay questions, short notes, critical analysis, case studies, ഇത് നാലുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാറുള്ള പാറ്റേൺ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ, ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹൈ ഇമ്പോർട്ടൻസ് ടോപ്പിക്സ് ഫ്രീക്വൻസി അനുസരിച്ച് പഠിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുക. അതായത് ഇവിടെ കണ്ടിട്ടുള്ള എല്ലാ ഫ്രീക്വന്റ് ടോപ്പിക്സും കവർ ചെയ്ത് പോകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക കേട്ടോ.
നമ്മൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസിലേക്ക് പോവാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് 1 യൂണിറ്റ് 1 ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത് nature and concept of social psychology എന്ന് പറഞ്ഞുള്ള ടോപ്പിക് എന്നാണ്. അതിൽ discuss the nature and scope of social psychology 6 തവണയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രം വന്നിട്ടുള്ളത് 10 മാർക്കിന്. യൂണിറ്റ് 2 എടുത്ത് നോക്കുവാണെങ്കിൽ attribution theory, explain attribution theory with examples 5 തവണയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, 8 മാർക്കിനാണ് ആവറേജ് ആയിട്ട് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 1 സോഷ്യൽ ഇൻഫ്ലുവൻസ് ഉള്ള ടോപ്പിക് എന്നാണ് വന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ റെക്കറിങ് അല്ലെങ്കിൽ വന്നിട്ടുള്ള question describe the concepts of conformity and compliance ആണ്. 7 തവണയാണ് ഇത് വന്നിട്ടുള്ളത്. ആവറേജ് 10 മാർക്കിനെങ്കിലും ഇത് വന്നിട്ടുണ്ടാവും. ബ്ലോക്ക് 2 യൂണിറ്റ് 2 എടുത്ത് നോക്കുകയാണെങ്കിൽ പ്രോസോഷ്യൽ ബിഹേവിയർ എന്ന ടോപ്പിക് എന്നാണ് വന്നിട്ടുള്ളത്. Define prosocial behaviour and factors affecting it 6 തവണയാണ് വന്നിട്ടുള്ളത്, 8 മാർക്കിനാണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 3 യൂണിറ്റ് 1 എടുത്ത് നോക്കുകയാണെങ്കിൽ ആറ്റിറ്റ്യൂഡ്സ് ആൻഡ് സ്റ്റീരിയോ ടൈപ്സ് എന്ന് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള question explain the characteristics of development and stereotypes ആണ്. 8 തവണയാണ് വന്നിട്ടുള്ളത്, 12 മാർക്കിന്. ബ്ലോക്ക് 3 യൂണിറ്റ് 3 എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ prejudice and discrimination, discuss methods to reduce prejudice and discrimination എന്നുള്ളൊരു ക്വസ്റ്റ്യൻ 7 തവണയാണ് വന്നിട്ടുള്ളത്, 10 മാർക്കിന്. ബ്ലോക്ക് 4 യൂണിറ്റ് 1 എടുത്ത് നോക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് ഡൈനാമിക്സിൽ elaborate on group dynamics and communication 5 തവണയാണ് വന്നിട്ടുള്ളത്, 6 മാർക്കിന്. ബ്ലോക്ക് 4 യൂണിറ്റ് 3 എന്നുള്ളൊരു ടോപ്പിക്, അതായത് സോഷ്യൽ ഐഡന്റിറ്റി ആൻഡ് ക്രൗഡ് ബിഹേവിയറിന് describe theories of crowd behaviour 4 തവണ 6 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് റെക്കമെൻഡേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ഏതൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്? ബ്ലോക്ക് 3 വെച്ച് നോക്കുമ്പോൾ ആറ്റിറ്റ്യൂഡ് സ്റ്റീരിയോ ടൈപ്പ്, അതായത് characteristics and theories of stereotype പഠിക്കണം. പിന്നെ യൂണിറ്റ് 3 പ്രജുഡൈസ് ആൻഡ് ഡിസ്ക്രിമിനേഷൻ, പ്രജുഡൈസ് എങ്ങനെയാണ്, ഡിസ്ക്രിമിനേഷൻ എന്താണ്, എങ്ങനെയാണ് റെഡ്യൂസ് ചെയ്യാൻ പറ്റുക, മെത്തേഡ്സ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കറക്റ്റ് ആയിട്ട് പഠിച്ചു പോവാം. ബ്ലോക്ക് 2 യൂണിറ്റ് 1 എടുക്കുവാണെങ്കിൽ സോഷ്യൽ ഇൻഫ്ലുവൻസ് നല്ലൊരു എപ്പോഴും വരുന്നൊരു ടോപ്പിക്കാണ്. കൺഫോമിറ്റി, കംപ്ലയൻസ്, അതുപോലെ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പെരിമെന്റ്സ് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഏറ്റവും റെക്കമെൻഡ് ചെയ്യുന്ന 3 ടോപ്പിക്സ് ആണ് ഇത്. ഹൈലി റെക്കമെൻഡഡ്, ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 3 ടോപ്പിക്സ് ആണ് ഇത്. മൂന്നും പഠിച്ചു വെക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അല്ലേ. ഇനി നമുക്ക് റെക്കറിങ് ക്വസ്റ്റ്യൻസ് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ നോക്കിയല്ലേ, discuss the nature and scope of social psychology, അതായത് ക്യാരക്ടറിസ്റ്റിക്സ് ആൻഡ്, അതായത് ഇപ്പൊ നേരത്തെ നമ്മൾ നോക്കിയിട്ടുള്ള ഇതെല്ലാം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്, റെക്കറിങ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എല്ലാം പഠിച്ചു വെക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഒന്നും പഠിക്കാനുള്ള ഒരു ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ പോലും ഇത് എല്ലാ ക്വസ്റ്റ്യൻസും നന്നായിട്ട് പഠിച്ചു വെക്കുക. കാരണം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഹൈ ആണ്. ഇനി നമുക്ക് ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രെഡിക്ഷൻ അനാലിസിസിലേക്ക് പോവാം. ഓക്കെ, നേരത്തെ നമ്മൾ നോക്കിയ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇനി വരാൻ ചാൻസ് ഉള്ള ടോപ്പിക്സ് നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ബ്ലോക്ക് 1 യൂണിറ്റ് 1 nature and concept of social psychology highly probability ഉള്ള ഒരു സംഭവമാണ്, ഒരു ക്വസ്റ്റ്യൻ ആണിത്. കാരണം പാസ്റ്റ് എക്സാംസിൽ എപ്പോഴും വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് 1 യൂണിറ്റ് 2 എടുത്ത് നോക്കിയാൽ ആട്രിബ്യൂഷൻ തിയറി മീഡിയം പ്രോബബിലിറ്റി ആണ്, പക്ഷെ ചിലപ്പോൾ വന്നേക്കാം. ബ്ലോക്ക് 2 യൂണിറ്റ് 1 സോഷ്യൽ ഇൻഫ്ലുവൻസ് ഹൈ പ്രോബബിലിറ്റി ആണ്, വരാൻ ചാൻസ് കൂടുതലാണ്. Block 2 unit 2 pro social behaviour medium probability ആണ്. Block 3 unit 1 attitudes and stereotypes high probability ആണ്, എപ്പോഴും ഫ്രീക്വന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ടോപ്പിക് ആണിത്. Block 3 unit 3 prejudice and discrimination high probability ആണ്. Block 4 unit 1 group dynamics medium chance ആണ് കേട്ടോ, ചിലപ്പോൾ വരാം ചിലപ്പോൾ വരാതിരിക്കാം. Block 4 unit 3 social identity and crowd behaviour ഈ പറഞ്ഞ പോലെ തന്നെ ലോ ചാൻസ് ആണ്. ഇതുവരെ അങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് കുറവാണ്, പക്ഷേ ഇപ്രാവശ്യം വരാനുള്ള ചാൻസ് ചിലപ്പോൾ ഉണ്ടാകും. ഓക്കെ, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ലോ ആയിട്ട് കാണുന്നതും ചിലപ്പോൾ ഇപ്രാവശ്യം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, സോ ഇത് ഈ ടോപ്പിക്സ് എല്ലാം നന്നായിട്ട് നോക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക കേട്ടോ. ഇനി നിങ്ങളുടെ സ്റ്റഡി പ്രയോറിറ്റി ലിസ്റ്റിൽ വരുന്ന ടോപ്പിക്സ് 3 ഹൈ, മീഡിയം, ലോയിൽ ഏറ്റവും കൂടുതൽ വരേണ്ടത് ഹൈയിൽ nature and concept of social psychology, social influence, attitude and stereotype, prejudice and discrimination. ഇത്രയും കാര്യങ്ങൾ എങ്ങനെ വന്നാലും പഠിച്ചിരിക്കണം. മീഡിയം പ്രോബബിലിറ്റി ലെവൽ പ്രയോറിറ്റി ലെവലിൽ വെക്കേണ്ടത് attribution theory, pro social behaviour, group dynamics. Low priority ലെവലിൽ വെക്കേണ്ടത് സോഷ്യൽ ഐഡന്റിറ്റിയും ക്രൗഡ് ബിഹേവിയറും. ഇതെല്ലാം വരാൻ ചാൻസ് കൂടുതലാണ്, അതുകൊണ്ട് ഇതെല്ലാം നല്ലപോലെ പഠിച്ചു വെക്കുക. ലോ ആയാലും മീഡിയം ആയാലും ഹൈ ആയാലും ഈ ടോപ്പിക്സ് എല്ലാം നല്ലപോലെ പഠിച്ചു വെക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക കേട്ടോ. ഇനി നമുക്ക് ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണാം. ഓക്കെ, അതായത് ജസ്റ്റ് സാമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. സോ ഇതിൽ ആദ്യം വരുന്നത് സെക്ഷൻ എയിൽ രണ്ടെണ്ണം 10 മാർക്കിന് എഴുതാനാണ്. അപ്പൊ ഇതിൽ ഏത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും നിങ്ങൾക്ക് 10 മാർക്കിന് എഴുതാം കേട്ടോ. ഇതിൽ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്? Discuss the historical development and emergence of modern social psychology, highlight key milestones and their significance. രണ്ട്, explain attribution theory and its relevance in understanding human behaviour, provide examples to illustrate its application in social context. മൂന്ന്, describe the concept of conformity and compliance, explain the factors influencing conformity with reference to Asch experiment. നാല്, discuss the factors affecting helping behavior and elaborate on the 5-step model of pro-social behavior in emergency situations. Section B 4 × 6 വെച്ചിട്ടാണ് ഉള്ളത്. Explain the ethical issues involved in social psychology research and suggest ways to address them. Describe the nature and characteristics, development of stereotypes, differentiate them from prejudice. Discuss Heider's balance theory and its significance in understanding Attitudes. Explain the role of communication and interpersonal attraction in group dynamics. Describe the methods used to measure aggression, highlight their strengths and limitations. ഇതും എല്ലാം നമ്മൾ നേരത്തെ നോക്കി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് അല്ലേ. സെക്ഷൻ സിയിൽ നമുക്ക് രണ്ടെണ്ണം ഷോർട്ട് നോട്ട്സ് ആയിട്ട് എഴുതാനുള്ളതാണ്, 2 × 3 മാർക്കിന്റെ വീതം. അതിൽ സോഷ്യൽ ഐഡന്റിറ്റി തിയറി ഉണ്ട്, റെസിപ്രോസിറ്റി ഓഫ് ലൈക്കിംഗ് റൂൾ ഉണ്ട്, എറേഴ്സ് ഇൻ ആട്രിബ്യൂഷൻ ഉണ്ട്. So overall question paper easy ആയിരിക്കും നിങ്ങൾക്ക്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ആയിരിക്കും വരിക, ഇപ്രാവശ്യം വരുന്നുണ്ടാവുക. ഇപ്പൊ ലൈഫ് സ്പാൻ കഴിഞ്ഞു അല്ലെ, ഇപ്പൊ കോഗ്നിറ്റീവ് കഴിഞ്ഞു. കോഗ്നിറ്റീവ് കഴിഞ്ഞ സമയത്ത് ഔട്ട് ഓഫ് 12 ക്വസ്റ്റ്യൻസ് 10 ക്വസ്റ്റ്യൻസും ഈ പ്രാവശ്യത്തെ TE 2024 കോഗ്നിറ്റീവില് റിപ്പീറ്റഡ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇപ്രാവശ്യം നമുക്ക് ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ് ഈ പേപ്പറും. അതുകൊണ്ട് മോസ്റ്റ്ലി ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക കേട്ടോ നിങ്ങൾ. അപ്പോൾ all the very best for your exam and നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ചെയ്യുക. Wish you all the very best. Thank you for watching the video. Bye.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.